ഹായ് ഫ്രണ്ട്സ്, Changayi vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതും നമ്മുടെ പച്ച ചക്ക കൊണ്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് പച്ച ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കൈകൊണ്ട് തന്നെ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം കേട്ടോ. ചക്കച്ചുളയൊക്കെ ഇനി ഇതേപോലെ ഒന്ന് കീറി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ചക്കച്ചുളയൊക്കെ ഞാൻ നല്ലതുപോലെ വൃത്തിയാക്കി കീറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചക്കച്ചുള നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അരക്കപ്പളവിൽ ഞാൻ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ചക്കച്ചുള എല്ലാം നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കച്ചുളയുടെ പേസ്റ്റെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് ചക്ക പുഴുങ്ങിയിട്ട് ഇതുപോലെ പേസ്റ്റാക്കുന്ന കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് പച്ച ചക്ക തന്നെ നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചക്കയുടെ ജ്യൂസൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ചക്ക എത്രയാണ് അത്രത്തോളം അരിപ്പൊടിയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു ചക്കയുടെ അളവിലാണ് അരിപ്പൊടിയൊക്കെ എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് അരക്കപ്പോളം അളവിൽ കടലമാവ് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റെഡ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ ഫുഡ് കളറും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പാം ഓയിലുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല, അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ല രീതിക്ക് ഇതേപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പം മാവ് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസായി പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അരിപ്പൊടി കുറച്ചുകൂടി ഒന്നിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ മാവൊക്കെ ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ഇതിനെ കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാൻ നല്ല രീതിക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ കൂട്ടുകാർ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുന്ന ഈവനിങ് സ്നാക്ക് മധുരസേവയാണ് കേട്ടോ. മധുരസേവ അതേപോലെ നമുക്ക് മുറുക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് രണ്ട് ടൈപ്പിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. മുറുക്കുണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. മുറുക്ക് തന്നെ പൊടിച്ചെടുത്തിട്ട് മധുരസേവയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇതേ രീതിക്ക് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഓയിൽ കൂടി നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് തയ്യാറാക്കില്ലേ, അതേ രീതിക്ക് തന്നെ മാവ് തയ്യാറാക്കിയിട്ടെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും, നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് റെഡിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സേവനാഴി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. സേവനാഴി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ചില്ലാണ്. അപ്പോഴത്തേക്കും അതിൻ്റെ അച്ചൊന്ന് മാറ്റി കൊടുക്കണം. മൂന്ന് കണ്ണുള്ള ഒരു അച്ച് നമുക്ക് ഈ ഒരു സേവനാഴി മേടിക്കുന്ന കൂട്ടത്തിൽ പല പല അച്ചുകൾ കിട്ടും. അതിൽ മൂന്ന് കണ്ണുള്ള അച്ചാണ് നമ്മൾ മധുരസേവ മുറുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ആ അച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മാവ് നമുക്ക് സാധാരണ ഇടിയപ്പത്തിനൊക്കെ ഉരുളകളാക്കിയിട്ട് ഈ സേവനാഴിയിലേക്ക് നിറയ്ക്കുന്ന രീതിക്ക് തന്നെ നിറച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് നമുക്കിതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സേവനാഴിയിലേക്ക് മാവൊക്കെ ഒന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പാം ഓയിലിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സേവനാഴിയിലെ മാവൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണയിലേക്ക് നമ്മൾ മാവ് ചുറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് എണ്ണ നല്ല ചൂടായിരിക്കണം. ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി, ഒട്ടും പാടില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊന്നും യാതൊരുവിധ പാടുമില്ല. കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എണ്ണയിലേക്ക് ചുറ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്കും തീ ഹൈ ഫ്ലെയിമിൽ ആയിരിക്കണം. അതിനുശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഈവനിങ് സ്നാക്ക് റെഡിയായി കിട്ടുന്നതായിരിക്കും. കണ്ടോ, ഇതേ രീതിക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്കിത് മുറുക്കായിട്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ കിട്ടും, ഇങ്ങനെ നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് പഞ്ചസാര പാനിയാക്കി അതിലേക്കിട്ട് മധുരസേവയാക്കിയിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നു. ഇത് മുറുക്കായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി മധുരസേവ എങ്ങനെയാണ് ഇതേ മുറുക്കിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പാൻ ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഞാനിവിടെ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരസേവ എത്ര ഉണ്ടാക്കണം അതനുസരിച്ചിട്ട് വേണം പഞ്ചസാരയൊക്കെ ലായനിയാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ല രീതിക്ക് ഇതിനെ ലൂസാക്കിയിട്ടെടുക്കണം. അപ്പോൾ നൂൽ പരുവം എന്നൊക്കെ പറയത്തില്ലേ, നല്ല ഒട്ടുന്ന ഒരു പരുവമായിട്ട് വരും. നമ്മുടെ പഞ്ചസാര കുറുകി ഒട്ടുന്നൊരു രീതിക്കാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു രീതിക്കാവുന്നത് വരെ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെയായിട്ട് നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്ന ഒരു സമയം മാത്രമേ നമുക്ക് എടുക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താ, നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, നല്ല മെൽറ്റായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടാനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ ഒരു മുറുക്ക് നമുക്ക് ചെറുതായിട്ട് മധുരസേവയുടെ ആ അളവിലൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഞാൻ ഇതിൻ്റെ കുറച്ച് പീസ് മുറുക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, മധുരമില്ലാത്ത രീതിക്ക്. അപ്പം നമ്മുടെ വീട്ടിൽ ഉമ്മച്ചിക്കൊക്കെ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് മുറുക്കായിട്ട് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മാവ് തയ്യാറാക്കുന്ന സമയത്ത് എള്ള് ചേർക്കാവുന്നതാണ്. കറുത്ത എള്ള് ചേർക്കാൻ ഞാൻ എള്ളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ മധുരസേവയ്ക്ക് വേണ്ടിയിട്ടുള്ള മുറുക്കൊക്കെ ഞാൻ പൊടിച്ചെടുത്തു. നമ്മുടെ പഞ്ചസാര പാനിയൊക്കെ ഒറ്റനൂൽ പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ചക്ക കൊണ്ടുള്ള സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. കണ്ടോ, ഇതേ രീതിക്കായിരിക്കണം, ഇത്രയും തന്നെ കുറുകി കിട്ടണം പഞ്ചസാര. എങ്കിലേ നമ്മൾ മധുരസേവയിലൊക്കെ ആ ഒരു പഞ്ചസാര പിടിച്ച് കിട്ടത്തുള്ളൂ. അതിനുശേഷം നല്ല രീതിക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് എല്ലാ മധുരസേവയിലും എല്ലാ ഭാഗത്തും പഞ്ചസാര എത്തത്തക്ക വിധത്തിൽ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിലൊക്കെ തീ നല്ലതുപോലെ ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ മധുരസേവ ഇത്രയേ ഉള്ളൂ, റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രീതിയിൽ അതേപോലത്തെ മധുരസേവ നമുക്ക് വീട്ടിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിരിക്കുവാണ്. ഇനി ഞാൻ തണുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇതായി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ദാ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. കണ്ടോ, എത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.